Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Tirur police സ്റ്റേഷനിൽ എത്തിയ സിപിഐ വെട്ടം ലോക്കൽ സെക്രട്ടറി കിഷോറിനെ അപമാനിച്ചെന്ന് സിപിഐ. തിരൂർ സിഐക്കെതിരെ വിഷയത്തിൽ അന്വേഷണം നടത്തി നടപടി കൈക്കൊള്ളണമെന്ന് സിപിഐ നേതൃത്വം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സിപിഐ വെട്ടം ലോക്കൽ സെക്രട്ടറിക്ക് നേരെ തിരൂരിലെ C I K J Jinesh അധിക്ഷേപകരമായ പരാമർശം നടത്തുകയും അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിരിക്കുന്നു. ഈ മാസം ഒന്നാം തീയതി വെട്ടത്തെ സി പി ഐ പ്രവർത്തകനായ കാഞ്ഞിരത്തും വീട്ടിൽ ഷിഹാബ് എന്ന കക്ഷിയുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി ലോക്കൽ സെക്രട്ടറി സഖാവ് കിഷോർ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയുണ്ടായി. സി ഐ ആണ് ആ കേസ് ഇടപെട്ടിരിക്കുന്നത്. കിഷോർ നേരെ സി ഐയുടെ ഓഫീസിൽ, പുള്ളി നേരത്തെ തന്നെ സി ഐ ആയിട്ട് ഫോണിൽ സംസാരിച്ചു, അനുമതി വാങ്ങിച്ചതിൻ്റെ അനുമതി വാങ്ങിച്ചതിന് ശേഷമാണ് സി ഐയെ കാണാൻ വേണ്ടി ഓഫീസിൽ പോകുന്നത്. കിഷോർ ഓഫീസിൽ പോകുന്ന സമയത്ത് ഈ പരാതിക്കാരായിട്ടുള്ള ഷിയാബിൻ്റെ കുടുംബത്തെ, ഷിയാബിൻ്റെ ഭാര്യയെ ഉൾപ്പെടെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചാണ് സി ഐ അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള കിഷോർ ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി സി ഐയെ സമീപിക്കുന്നത്. ഉടൻ തന്നെ വളരെ മോശപ്പെട്ട ഭാഷ ഉപയോഗിച്ച് ആ സഖാവിനെ ധിക്കാരപരമായി തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിടുകയാണ് ഉണ്ടായത്. കൂടാതെ ഈ പരാതിക്കാസ്പദമായ വിഷയത്തിൽ പരാതിക്കാരായിട്ടുള്ള ഷിയാബിന്റെ ഭാര്യയെ ഒരു സ്ത്രീയോട് ഉപയോഗിക്കാൻ പാടില്ലാത്ത സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുകയും ആ വിഷയത്തിൽ സി ഐ ഏകപക്ഷീയമായി നിലപാട് കൈക്കൊള്ളുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. സഖാവിനുണ്ടായ ദുരനുഭവത്തിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഡിവൈഎസ്പി, എസ് പി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് പാർട്ടിയുടെ തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്.
ഈ സമയത്ത് ഷിഹാബ്, ഷിഹാബിന്റെ ഭാര്യ എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോ ഈ ഷിഹാബിന്റെ ഭാര്യയെ സഖാവ് പറഞ്ഞ പോലെ തന്നെ അസഭ്യമായ രീതിയിൽ അവിടെ ആ നമ്മുടെ എസ് ഐയുടെ ഓഫീസിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, വളരെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പിന്നീട് ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചപ്പോ, ഷിഹാബിന്റെ ഭാര്യയോട് ചോദിച്ചപ്പോ മനസ്സിലാക്കിയ ഒരു കാര്യം, അവിടെ അവരുടെ വാദം വാദം കേൾക്കാൻ പോലീസ് തയ്യാറല്ല.
അവരുടെ വാദം കേൾക്കാൻ എന്തല്ല, പോലീസ് തയ്യാറല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആരോ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ മീഡിയയെ വിളിച്ചോളൂ, നിങ്ങളുടെ ഭാഗം കേൾക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, മീഡിയ വിളിച്ചോളൂ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവരുടെ വായിൽ നിന്ന് മീഡിയ എന്നുള്ള ഒരു ശബ്ദം വന്നു. ഇത് ബഹുമാനപ്പെട്ട സി ഐ ഇത് കേൾക്കുകയാണ്. ആ ബഹുമാനപ്പെട്ട സി ഐ ഇത് കേട്ട ഉടനെ തന്നെ ആ സമയത്താണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അവരെ വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ചോദിക്കുന്ന, നിനക്ക് എന്താണ് വേണ്ടത്, നിനക്ക് മിഡ്ഡിയാണോ വേണ്ടത് ചോദിക്കുകയാണ് അദ്ദേഹം. മിഡ്ഡിയാണോ വേണ്ടത് നിനക്ക്, നിനക്ക് ഇടാൻ മിഡ്ഡി വേണോ? ഇതൊക്കെ കൃത്യമായിട്ട് എസ് ഐ ഓഫീസിന്റെ ക്യാമറ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ അദ്ദേഹം നേരെ എസ് ഐ ഓഫീസിന്റെ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് നമ്മുടെ പി ആർ ഒക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് ആ ഗ്രില്ല് എന്ന് പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ തൊട്ടുകൊണ്ട്, സാറേ കിഷോറാണ് സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി, അത് ഈ വിഷയം പറയാനാണ് ഞാൻ വന്നത് എന്ന് മാത്രമേ എന്തായിട്ടുള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതിനു മുമ്പ് ഏകദേശം പത്ത് വർഷക്കാലമായി തിരൂർ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെട്ടത്തുനിന്നും വെട്ടത്തുനിന്ന് പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന പാർട്ടി സുഹൃത്തുക്കളും അവരുടെ അനുഭാവികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഞാൻ തന്നെയാണ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്ത് പറയാറ്. അവിടെ പോകുമ്പോ എന്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചത് എന്താന്ന് വെച്ചാൽ പക്ഷം ചേർന്നിട്ട് എന്ത് ചെയ്യണ്ട, സംസാരിക്കണ്ട.
വെട്ടം പഞ്ചായത്തിൽപ്പെട്ട പാർട്ടി പ്രവർത്തകന്റെ വിഷയം സംസാരിക്കാനെത്തിയ കിഷോറിനെ സിഐ അപമാനിച്ചുവെന്നാണ് ആക്ഷേപം. സിപിഐ വെട്ടം ലോക്കൽ സെക്രട്ടറി കിഷോർ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം P T Shefeeq, C P I മണ്ഡലം കമ്മിറ്റി അംഗം T V Fazil, സിപിഐ വെട്ടം ലോക്കൽ കമ്മിറ്റി അംഗം സി പി സുലൈമാൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V news, Tirur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.